കുമളി സ്പ്രിംഗ് വാലിയിൽ കഴിഞ്ഞ ദിവസം കാട്ടുപോത്തിന്റെ കുത്തേറ്റ് രാജീവിന്റെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കുമെന്ന് വനംവകുപ്പ് ഉറപ്പു നൽകിയതായി പീരിമേട് എം എൽ എ വാഴു സോമൻ പി ഡി സി മുഖേന രാജീവിന്റെ ഒരാൾക്ക് ജോലി നൽകുന്ന കാര്യവും പരിഗണനയില്ലാന്നും എം എൽ എ വ്യക്തമാക്കി അതേസമയം അക്രമകാരിയായ കാട്ടുപോത്തിനെ ഇന്നും പിടികൂടുവാൻ വനംവകുപ്പിന് സാധിച്ചിട്ടില്ല കഴിഞ്ഞ ദിവസം ദുഃഖവള്ളി ദിനത്തിൽ കുമളി സ്പ്രിംഗ് വാലിയിലെ കുരിശുമല കയറി മടങ്ങിവരുന്നതിനിടെയാണ് രാജീവിനെ കാട്ടുപോത്ത് ആക്രമിച്ചത് പ്രദേശത്ത് വന്യജീവി സാന്നിധ്യം പതിവായിട്ടും വനംവകുപ്പ് അധികൃതർ യാതൊരു നടപടിയും എടുക്കാത്തതിനെതിരെ നാട്ടുകാർ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു ഇതിനെ തുടർന്ന് എം എൽ എയുടെ നേതൃത്വം നടത്തിയ ചർച്ചയിലാണ് രാജീവിന്റെ ചികിത്സാ ചെലവിന്റെയും കുടുംബത്തിന്റെയും ജോലിയുടെയും കാര്യത്തിൽ ധാരണയായത് ഡെപ്യൂട്ടി താർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം എത്തിച്ചേരുകയും ജനങ്ങളുമായിട്ട് ഒരു ചർച്ച നടത്തുകയും ചെയ്തു ബഹുമാനപ്പെട്ട മന്ത്രിയുമായി ബന്ധപ്പെട്ട് എടുത്ത ഒരു ഉറപ്പ് മെഡിസിറ്റിയിൽ അഡ്മിറ്റായിരിക്കുന്ന രാജീവിൻ്റെ മുഴുവൻ ചികിത്സാ സഹായവും സർക്കാർ വഹിക്കും എന്നുള്ളതാണ് അത് വളരെ സഹായകരമായ ഒരു കാര്യമാണ് മറ്റൊന്ന് അദ്ദേഹം അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇവരെ ഇ ഡി സി മെമ്പേഴ്സാണ് ഇ ഡി സി മുഖേന കഴിയാവുന്ന സഹായങ്ങൾ തുറന്നും ചെയ്യുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട് ഭാര്യക്ക് ഇ ഡി സി മുഖേന ഒരു ജോലി ഉറപ്പുവരുത്തിയിട്ടുണ്ട് കാരണം ഇനി ദീർഘകാലത്തേക്ക് ഭർത്താവിന് ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട് അതേസമയം അക്രമകാരിയായ കാട്ടുപോത്തിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതായി പെരിയാർ ടൈഗർ റിസർവ് ഡെപ്യൂട്ടി ഡയറക്ടർ പാട്ടിൽ സുയോഗ് സുഭാഷ് റാബു പറഞ്ഞു നിലവിൽ വനത്തിനുള്ളിലാണ് കാട്ടുപോത്തെന്നും പുറത്തേക്ക് വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും പ്രദേശത്ത് വനപാലകരുടെ പെട്രോളിംഗ് ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു രാത്രി നമുക്ക് ഈ ഇഷ്യൂ സംഭവിച്ചതിനു ശേഷം നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് സൈഡിൽ ഓൾറെഡി ഡ്രൈവും അല്ലെങ്കിൽ വേണ്ടി ഓൾറെഡി ഡിസിഷൻ ഓർഡർ വന്നിട്ടുണ്ട് ആ അനുസരിച്ച് നമുക്ക് പരിപാടി ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയിട്ടുണ്ട് ഡ്രോൺ ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കുന്നുണ്ട് പിന്നെ ഓൾറെഡി ഉണ്ട് ഡേ നൈറ്റില്ല അവിടെ ഫുൾ പെട്രോളിംഗ് ഉണ്ടാകും മാറി മാറിയിട്ട് നമ്മുടെ ഗ്രൂപ്പ് സ്റ്റാഫിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാവും രണ്ട് ഡിവിഷനാണ് കോട്ടയം ഡിവിഷനും തിരിയാർ ഡിവിഷനും രണ്ട് ഡിവിഷൻ സ്റ്റാഫ് ഒരു കോർഡിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു ഓപ്പറേഷൻ നമുക്ക് തുടങ്ങിയിട്ടുണ്ട് പരിക്കേറ്റ് പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള രാജീവ് അപകടനിരണം കുമളി മുതൽ മുണ്ടക്കയം വരെയുള്ള വനാതിർത്തിയിൽ ഫെൻസിംഗ് ചെയ്ത വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി തുടങ്ങണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം പ്രദേശത്ത് സ്ഥിരമായുണ്ടാകുന്ന വന്യജീവി അക്രമത്തിൽ നാട്ടുകാരും പ്രതിഷേധത്തിലാണ്